News 16 Kerala.
തുർക്കിയിൽ നിന്ന് ആപ്പിൾ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത പൂനെയിലെ പഴവ്യാപാരിക്ക് പാകിസ്ഥാനിൽ നിന്ന് ഭീഷണി സന്ദേശം. തുർക്കിയിൽ നിന്ന് ആപ്പിൾ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത പൂനെയിലെ പഴവ്യാപാരിക്ക് പാകിസ്ഥാനിൽ നിന്ന് ഭീഷണി സന്ദേശം ലഭിച്ചതായി പരാതി. പാകിസ്ഥാന് പരസ്യ പിന്തുണ നൽകുന്നതിനെതിരെ പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചതെന്ന് കാർഷിക ഉൽപാദന മാർക്കറ്റ് കമ്മിറ്റിയിലെ APMC വ്യാപാരിയായ സുയോഗ് സെന്റെ അറിയിച്ചു. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും ഇന്ത്യ നടത്തിയ ഭീകരവിരുദ്ധ ആക്രമണങ്ങളെ തുർക്കി വിമർശിച്ചതിനെ തുടർന്നാണ് പൂനെയിലെ വ്യാപാരികൾ തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ വ്യാപാരം നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെയാണ് തനിക്ക് ഭീഷണി സന്ദേശം ലഭിച്ചതെന്ന് സെന്റെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഇന്ന് രാവിലെ 9 മണിയോടെ എന്റെ ഫോണിലേക്ക് കോളുകൾ വരാൻ തുടങ്ങി. എന്നാൽ താൻ പ്രതികരിച്ചില്ല. പിന്നീട് എനിക്കൊരു വോയിസ് നോട്ട് ലഭിച്ചു. അതിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന വാക്കുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാനെയോ തുർക്കിയെയോ ഞങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്നും സന്ദേശത്തിൽ ഭീഷണി മുഴക്കുന്നു. ഈ ഭീഷണികൾക്ക് മറുപടിയായി ഞാനും ഒരു വോയിസ് നോട്ട് അയച്ചു, സൺഡേ പറഞ്ഞു. ഈ വിഷയത്തിൽ പൂനെ പോലീസ് കമ്മീഷണറെ നേരിട്ട് കണ്ട് പരാതി നൽകാൻ വ്യാപാരികൾ ഉദ്ദേശിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച മാർക്കറ്റിലെ വ്യാപാരികൾ തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആപ്പിളുകൾ പ്രതിഷേധ സൂചകമായി റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. പൂനെയിലെ വ്യാപാരികൾ തുർക്കിയിൽ നിന്ന് പ്രധാനമായും ആപ്പിൾ, ലിച്ചി, പ്ലം, ചെറി, ഉണക്കപ്പഴങ്ങൾ എന്നിവയാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിൽ ആപ്പിളിന്റെ മാത്രം വാർഷിക ഇറക്കുമതി ഏകദേശം 1200 കോടി രൂപ വരുമെന്ന് സൺഡേ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തുർക്കിയുടെ പാക് അനുകൂല നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പൂനെയിലെ വ്യാപാരികൾ നടത്തുന്നത്. ഭീഷണി സന്ദേശം ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് എന്ത് നടപടി സ്വീകരിക്കുമെന്നത് ഉറ്റുനോക്കുകയാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.